കടക്കുന്നവരാ നാളെ റബ്ബിന്റെ കോടതിയിലെത്തിയ സ്വർഗത്തിൽ കടക്കുന്നവര്. കണ്ടില്ലേ, ആ സ്വർഗത്തിൽ കടക്കുന്നവരാരാണ്? മൂന്ന് കൂട്ടരെ കുറിച്ച് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാണ്. ഒന്നാമത്തെ കൂട്ടരാരാണ്? അസ്സാബിഖു ബിൽ ഖൈറാത്ത്, സ്വർഗത്തിലേക്ക് കടക്കുന്ന മൂന്ന് കൂട്ടര്. ഒന്ന് അസ്സാബിഖു ബിൽ ഖൈറാത്ത്, നന്മയിലേക്ക് ഉളരുന്നവര്. എവിടെ നോക്കിയാലും നന്മയുടെ ബാബിലാണവര്. അവര് നന്മയുടെ പിന്നിലാണ്. നന്മ എവിടെയുണ്ടോ അതിലേക്ക് ഓവർടേക്ക് ചെയ്ത് ഓടുകയാണ്. ഒരു തിന്മയിൽ അവനെ കാണൂല, ഒരു ബടക്കിൽ അവനെ കാണൂല. മദനീയ പരിപാടിയുണ്ടോ അവിടെ എത്തി, സ്വലാത്ത് ഹൽക്കയുണ്ടോ അവിടെ എത്തി, ആത്മീയ വേദിയുണ്ടോ അവിടെ എത്തി, ആരെങ്കിലും മരിച്ചോ അവിടെ എത്തി, സുഖമില്ലാത്തവരുണ്ടോ അവിടെ എത്തി, ജമാഅത്തിന് പങ്കെടുക്കുമ്പോൾ പള്ളിയിലെത്തി. അസ്സാബിഖു ബിൽ ഖൈറാത്ത്, ഖൈറായ കാര്യങ്ങളിലേക്ക് ഉളറിപ്പോകുന്നവര് അവർ നാളെ റബ്ബിന്റെ കോടതിയിലെത്തിയാല് യദ്ഖുലുൽ ജന്നത, അവര് സ്വർഗത്തിൽ കടക്കലെങ്ങനെ? ബിഗൈരി ഹിസാബ്, അവർക്ക് വിചാരണയില്ല, അവർക്കൊന്നുമില്ല, വിചാരണയില്ലാതെ അവർ സ്വർഗത്തിൽ കടക്കുകയാണ്. അവരെ പേരാണ് സാബിഖു ബിൽ ഖൈറാത്ത്, നന്മയിലേക്ക് ഓവർടേക്ക് ചെയ്ത മുഅ്മിനീങ്ങള്. എന്നാ രണ്ടാമത്തെ കൂട്ടരാരാണ്? അതാ വൽ മുഖ്തസിദ്. രണ്ടാമത്തെ കൂട്ടർ മധ്യനിലക്കാരാണ്. അവർ ഓവർടേക്ക് ചെയ്യുന്നവരല്ല, നന്മയിലേക്ക് ഉളറിപ്പോകുന്നവരല്ല, ഒരു മധ്യനിലക്കുള്ള ജീവിതക്കാരാണ്. അഥവാ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ട്, പരമാവധി തെറ്റിൽ നിന്ന് സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടരതാ റബ്ബിന്റെ കോടതിക്ക് വരുന്നു. അവരെങ്ങനെയാ സ്വർഗത്തിൽ കടക്കുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അവര് സ്വർഗത്തിൽ കടക്കുന്നത് ബിറഹ്മത്തില്ലാ. മധ്യനിലക്കാര് അഥവാ നന്മകൾ ചെയ്യുന്നു, തെറ്റിൽ നിന്ന് കഴിവിന്റെ പരമാവധി മാറി നിൽക്കുകയാണ്. അവര് സ്വർഗത്തിൽ കടക്കുന്നത് അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ്. എന്നാൽ ഇവിടെയുണ്ട് മൂന്നാമത്തൊരു കൂട്ടര്, അതാണ് ഞാന്, അതാണ് നമ്മളെന്ന് പറഞ്ഞാൽ തെറ്റില്ല. മൂന്നാമത്തെ കൂട്ടര് അല്ലാലിമു ലിനഫ്സിഹി, സ്വന്തം ശരീരത്തിനോട് അക്രമം ചെയ്യുന്നവര്, സ്വന്തം ശരീരത്തിനോട് വേണ്ടായിത്തരം ചെയ്യുന്നവര്, ശരീരത്തെ കൊണ്ട് ഹറാമ് ചെയ്യിപ്പിക്കുന്നവര്. അല്ലാലിമു ബിനഫ്സിഹി, ഖൽബിൽ ഈമാനുണ്ട്, പക്ഷേ പ്രവർത്തനം ശരീരത്തിനോട് ചെയ്യുന്ന അക്രമങ്ങളാണ്. അവരെങ്ങനെയാണ് നാളെ സ്വർഗത്തിൽ കടക്കുന്നത്? ബിശഫാഅത്തി സയ്യിദിനാ മുഹമ്മദിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ ശഫാഅത്ത് കൊണ്ടാണ് സ്വർഗത്തിൽ കടക്കുന്നത്. ഓ മുഅ്മിനീങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് കൊണ്ടല്ലാതെ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല. നമുക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, മുഹമ്മദുർ റസൂലുള്ളാഹി, മുഹമ്മദുർ റസൂലുള്ളാഹി. മദനീയം കുടുംബം എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുമ്പോ അതിൽ സ്വലാത്തിലൂടെ പങ്കെടുക്കുന്ന ഉമ്മമാരെ, ഞാൻ പറയുന്നത് മാത്രം പോരാ, നമ്മളും പിന്നെയും കുറെ സ്വലാത്തങ്ങ് ചൊല്ലി വെക്കണം. കാരണം നമ്മൾ ശരീരത്തിനോട് അക്രമം ചെയ്തവരാണ്. നമുക്ക് രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. എന്താണ് ആ വഴി? ബിശഫാഅത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളെ ശഫാഅത്ത് കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ കഴിയൂലല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞ് നിർത്തുകയാണ്. കണ്ടില്ലേ, മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, ഒരു മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ആ ഖബറിൽ കൊണ്ടുപോയി വെച്ച സമയത്ത് സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യന്റെ മുമ്പിലേക്ക് മുൻകർ നക്കീർ വരുന്നു. അതാ രംഗമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഇമാമിങ്ങൾ ഖബറിൽ കൊണ്ടുവച്ച മനുഷ്യന്റെ ആദ്യത്തെ രാത്രി, അത് പറയാൻ വേണ്ടി മാത്രം കിതാബുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര നല്ലവരായാലും ഖബറിന്റെ ആദ്യത്തെ ദിവസം അത് പേടിക്കപ്പെടേണ്ട ദിവസം തന്നെയാണ്. ഞാനൊരു നല്ലവനാണെന്ന ചിന്തയോടെ ജീവിച്ചിട്ട് കാര്യമില്ല. എത്ര വലിയ സ്വാലിഹീങ്ങളെയും ഖബറിന്റെ ആദ്യത്തെ രാത്രി വിട്ടിട്ടില്ല. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അതാ ഒരു ചെറിയ കബറ്, ആ കബറിനുള്ളിൽ മയ്യത്തിനെ ചെരിച്ച് കിബിലന്റെ ഭാഗത്തേക്ക് മുന്നിടിച്ച് കടത്തുകയാണ്. രണ്ട് സൈഡിലൂടെ കബറിന്റെ രണ്ട് സൈഡുകളാണ്, അപ്പുറത്തും ഇപ്പുറത്തും അതേ കബറിന്റെ മതിലാണ്. നടുവിൽ മയ്യത്തിനെ മലർത്തി കടതേ ചെരിച്ച് കടത്തിയിരിക്കുകയാണ്. മേൽഭാഗത്ത് അതാ അതേ തായ്ക്കബറിന്റെ കല്ലാണ്. ഈ മനുഷ്യന് തായ്ക്കബറിന്റെ കല്ലും വെച്ച് മണ്ണിട്ട് ചവിട്ടി മുറുക്കി മുകളിൽ കല്ലും വെച്ച് പിരിയുമ്പോ അള്ളാഹു ഖബറിലേക്ക് ഒന്ന് റൂഹിട്ട് കൊടുത്താൽ രണ്ട് മണ്ണിന്റെ ഇടയിൽ കിടക്കുന്ന മനുഷ്യര് ഹയാത്തായി അല്ല റൂഹ് കൊടുത്ത് ഹയാത്തായി നോക്കുമ്പോൾ ചെരിയാൻ പറ്റുന്നില്ല, മലരാൻ പറ്റുന്നില്ല, മലർന്ന് കിടക്കാൻ പറ്റുന്നില്ല. രണ്ട് മതിലിനുള്ളിൽ ചെരിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. മെല്ലെ ഒന്ന് എണിച്ചിരിക്കാൻ നോക്കുമ്പോ ഇരിക്കാനും പറ്റുന്നില്ല.
തായ്ക്കവറിന്റെ കല്ല് തലയിൽ മുട്ടുന്നു. ശരിയാനും മലരാനും പറ്റാതെ ഇരിക്കാനും പറ്റാതെ അവരിങ്ങനെ കബറിൽ കിടക്കുമ്പോൾ കബർ ആദ്യമായി ചെയ്യുന്നതെന്താണ്? അതാ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. പുതിനാരി പെണ്ണ് അറയിലേക്ക് ചെന്നാൽ ആദ്യത്തെ രാത്രി പുതിയാപ്പള ഒന്ന് കേറിയാൽ പുതിനാരി പെണ്ണിനെ കെട്ടിപ്പിടിക്കാറില്ലേ? ആ പുതിനാരി പെണ്ണിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ രണ്ട് മതിലിന്റെ നടുവിൽ കിടക്കുന്ന മയ്യത്തിനെ ഈ കബറൊന്ന് കെട്ടിപ്പിടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉമ്മമാര് പത്തല് ചുടുന്നവരല്ലേ? ഇവിടെയും പത്തല് കൊണ്ടുവന്ന് കൊടുത്തയച്ചവരല്ലേ? പത്തല് ചുടുന്ന മിഷന്റെ നടുവിൽ നല്ല പിട്ടുണ്ടാക്കി വെച്ചിട്ട് അടിഭാഗത്തെ പലയിൽ പിട്ട് വെച്ചിട്ട് അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക് വെച്ചിട്ട് മേൽഭാഗത്തെ പലക ഒന്ന് അമർത്തല് കാണുന്നില്ലേ? ആ ഉണ്ട പോയിട്ട് അതാ പത്തലായി കാണുന്നില്ലേ? എന്നതുപോലെ കബറിൽ ഇങ്ങനെ കടത്തിയപ്പോൾ കബറിന്റെ രണ്ട് സൈഡങ്ങ് കൂടുന്ന സമയത്ത് അല്ലാ, ഈ മനുഷ്യന്റെ എല്ലും മുള്ളും പൊട്ടുകയാണ്, തലച്ചോറ് തട്ടുകയാണ്, ഇവന്റെ കൊടല് പുറത്തേക്ക് തെറിക്കുകയാണ്. ആദ്യത്തെ രാത്രി കബറ് വിടൂല. അള്ളാഹു നമ്മളെ സലാമത്താക്കട്ടെ. അതുകൊണ്ടല്ലേ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് ചോദിച്ചില്ലേ, നബിയേ, ഖബറിൽ അദാബുണ്ട് എന്ന് പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ നബിയേ എന്ന് ചോദിച്ചപ്പോഴല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ആയിഷ ശരിയാണ് കേട്ടോ, അത് ശരിയാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ പറഞ്ഞോ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ. ഖബറിന്റെ അദാബിനെ തൊട്ട് കാവൽ ചോദിച്ചോളൂ. 5 വക്ത നിസ്കാരത്തിലും ആ ഖബറിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ മുൻകർ നകീർ അവിടെ കയറി വരുന്ന ശബ്ദം ഇമാമിങ്ങൾ പറയാണ്, ബോംബിട്ട് പൊട്ടിക്കുന്നത് പോലെ രണ്ട് സൈഡുള്ള ആ മതിലിങ്ങ് തുരന്ന് മലക്കൾ വരുന്ന രംഗം ഇമാമിങ്ങൾ പറയാണ്. വന്നിട്ട് ഈ മയ്യത്തിനെ എഴുന്നേൽപ്പിച്ച് ചോദ്യം തുടങ്ങുകയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, അതഅരിഫ് ഹാദർ റജുൽ, ഇതാരാണ് പരിചയമുണ്ടോ? ഹബീബായ തങ്ങളെ കുറിച്ചാണ് ചോദ്യം. റസൂലുള്ളാഹിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഇതെന്റെ ഹബീബാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന മറുപടി മനുഷ്യൻ പറഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു പോയി. അവിടുന്ന് മലക്ക് പറയുന്ന വാക്കാട്, നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങുന്നത് പോലെ ഉറങ്ങിക്കോ മോനെ.
ഹബീബിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പറയാൻ കഴിയണം. അതിന് ഹബീബിനെ മുറുകെ പിടിക്കണം. മദനീയം കുടുംബം സലാത്ത് ചൊല്ലണം. നമ്മളും പ്രൈവേറ്റായി കുറേ സ്വലാത്തങ്ങ് ചൊല്ലി വെക്കണം. ഹബീബിന്റെ മദ്ഹികൾ പാടണം. ഹബീബിനെ മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. അർഹമുർറാഹിമായ റബ്ബ് ഈ സദസ്സിനെ കബൂൽ ചെയ്യണം റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. ഹബീബിന്റെ നേതൃത്വമാണ് ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ നീ വലിയ ബർക്കത്തും സന്തോഷം നൽകണേ റഹ്മാനെ. നമ്മളെല്ലാം ഒരുമിച്ച് കൂടി എല്ലാവർക്കും, അതോടൊപ്പം ലൈവിലൂടെ പരിപാടി വീക്ഷിക്കുന്ന പതിനായിരങ്ങളാണ്, അവർക്കെല്ലാം നീ വലിയ ബർക്കത്തും സന്തോഷം നൽകണേ റഹ്മാനെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.